Guys, good morning. ഞാൻ എന്താ ഈ രാവിലെ തന്നെ കൈ പിടിച്ച് നിൽക്കുന്നതെന്നല്ലേ? ഇതൊരു പറങ്കിത്തൈയാണ് കേട്ടോ. പറങ്കിത്തൈ എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത്? മുളകിന്റെ തൈനെയാണ് കേട്ടോ നമ്മൾ പറങ്കിത്തൈ എന്ന് പറയുന്നത്. നമ്മളിവിടെ kasaragod ഭാഗത്ത് മുളകിനെ പറങ്കിയെന്നും പറഞ്ഞ് വിളിക്കാറുണ്ട്. കാരണം മുളക് ആരാ ഇവിടെ കൊണ്ടുവന്നത് ഇന്ത്യയിൽ ആദ്യം? പോർച്ചുഗീസുകാരാണല്ലേ. പോർച്ചുഗീസുകാരെ നമ്മൾ പറങ്കികൾ എന്ന് വിളിക്കാറുണ്ടല്ലേ. അവർ കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മൾ മുളകിനെ പറങ്കി എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ മുളകിനെ എന്ത് പേരിട്ട് വിളിക്കുന്നതെന്നൊന്ന് പറയണേ. അപ്പൊ ബാക്ക് ടു the subject. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ പറങ്കിത്തൈ നമുക്ക് ഇന്നലെ നമ്മുടെ ഒരു പേഷ്യന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അവിടുത്തെ അമ്മ എന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അമ്മ ഞാൻ വലിയൊരു കർഷകയാന്ന് വിചാരിച്ചിട്ട് എനിക്ക് കുറച്ച് മുളകിന്റെ തൈയൊക്കെ തന്നു. അപ്പം നമ്മളതിപ്പോൾ നടാൻ പോവാണ് കേട്ടോ. കുറച്ച് ചാണകപ്പൊടി കിട്ടിയില്ല, കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ അകത്തേക്കാണ് നമ്മൾ നടാൻ പോകുന്നത്. കുറേ തൈകളുണ്ട്. ഞാൻ അതിന്റെ അകത്ത് വേർപ്പെടുത്തിയിട്ട് ഓരോന്നോരോന്നായിട്ട് നട്ടു കൊടുത്തു. ഇനി നമുക്ക് മറ്റൊരു പണി കൂടിയുണ്ട്. ഇവിടുത്തെ തെങ്ങിന്റെ ചോട്ടിൽ ഭയങ്കര വേസ്റ്റ് വല്ലാണ്ട് വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. നമുക്കൊരു സ്വഭാവം ഉണ്ടല്ലേ, എന്ത് വേസ്റ്റ് കിട്ടിയാലും തെങ്ങിന്റെ ചോട്ടിൽ തെങ്ങിന് വളമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഇടുന്നത്. അങ്ങനെ ഇട്ടിട്ടിട്ട് നമ്മുടെ തെങ്ങ് മൊത്തത്തിൽ അങ്ങ് വൃത്തികേടായിരിക്കുകയാണ്. എനിക്കൊക്കെ ഇത് തന്നെയാണ് പണി. എന്ത് ബയോഡിഗ്രേഡബിൾ ആണെങ്കിലും എന്ത് വേസ്റ്റ് ആണെങ്കിലും അപ്പം കൊണ്ടുപോയി തെങ്ങിന്റെ ചോട്ടിലേക്ക് ഇടും, തെങ്ങിന് വളാവട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇവിടെ കാടൊക്കെ പിടിച്ചിട്ട് തെങ്ങിന്റെ ചോട്ടിലേക്ക് ഇട്ടൊക്കെ തെങ്ങിന് വളാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ മാറ്റുകയാണ്. ഭയങ്കര വൃത്തികേടാണ് ഇത് ഫ്രണ്ടിൽ തന്നെ കാണുന്ന സമയത്ത്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മേക്ക് ഓവറൊക്കെ ചെയ്തെടുക്കണം, നല്ല വൃത്തിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം കേട്ടോ. തെങ്ങിന് വെള്ളവും വളവും കൊടുക്കാൻ പറ്റും വേണം, ഇത് അത്യാവശ്യം ഭംഗിയിലിരിക്കണം. അങ്ങനത്തെ ഐഡിയാസാണ് നമുക്ക് വേണ്ടത്. ജോലി എടുത്തിട്ട് അതിന്റെ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ.